ഞാൻ നിന്റെ ഈ ആറാമത് വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞപ്പോ എന്റെ ഭർത്താവ് പുഷ്കരൻ തുള്ളുവായിരുന്നടാ, തുള്ളുവായിരുന്നു.
ആ അങ്ങനെയെങ്കിലും അവന്റെ ശരീരം ഒന്ന് അനങ്ങട്ട്. പണിക്ക് പോവാത്ത നനകിഴങ്ങ്. അവൻ കട്ടിലിൽ കിടക്കുമ്പോ ഒന്ന് എണീച്ചിരിക്കാൻ പറയണം, ഇല്ലെങ്കിൽ അവന്റെ വേരിറങ്ങും.
എന്തിന്?
അവ ആലായിട്ട് മാറാത്തതാണ് ഭാഗ്യം.
എടാ നിന്നെ പോലെ ജോലിയും കൂലി ഇല്ലാത്തുള്ള എന്റെ ഭർത്താവ് ഇപ്പൊ അങ്ങർക്ക് മെത്ത കച്ചവടാ, മെത്ത കച്ചവടം.
ആ ആ അതാകുമ്പോ അവന് കിടന്നോണ്ട് കച്ചവടം നടക്കും. കണ്ട ഇത് കണ്ട, എന്റെ കൂട്ടുകാരനാണ് രവി.
ഇവിടെ
അവന്റെ കൊച്ചിനെ കൊണ്ട് നിൽക്കുന്നുണ്ട, ഫോട്ടോ പോസ്റ്റ് ചെയ്തേക്കുന്നുണ്ട, ഒരു ക്യാപ്ഷൻ ഇട്ടേക്കുന്നുണ്ട, നന്മ നിറഞ്ഞവൻ. അവന്റെ കൊച്ചിനെ കൊണ്ട് നിൽക്കുമ്പോ എനിക്ക് എന്റെ കൊച്ചിനെ എന്റെ കയ്യിലേക്ക് ഇട്ടിട്ട് ഏത് ക്യാപ്ഷൻ ഇടുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉളുപ്പില്ലാത്തവൻ എന്ന് അതാകുമ്പോ ഇത്തിരി നന്നാവും അവന്റെ ഒരു ക്യാപ്റ്റൻ.
ഏ ഏ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാം ഒന്ന് നമുക്ക് രണ്ട്.
ഏ
എടാ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ നമുക്കൊരു ബൈക്കിൽ ഒറ്റയ്ക്ക് അങ്ങനെ പോകാം.
ഏ
ഈ അഞ്ച് പിള്ളേരെയും കൂടി നീ എങ്ങനെ പോകും ഷാജി?
ഞാൻ കാറെടുക്കും.
ആദ്യം നീ നിന്റെ പെണ്ണിന്റെ പേര് നിർത്ത്, എന്നിട്ട് നീ കാറെടുക്കാൻ നോക്ക്.
ഇതെന്തോന്ന് ബഹളമാണിത്? ഇവിടുത്തെ ബഹളം ഓപ്പറേഷൻ തിയേറ്ററിൽ എന്താ കാണാമല്ലോ, കേൾക്കാമല്ലോ.
സോറി, ബെൽറ്റ് ഇടാത്ത ഡോക്ടറെ.
ഡോക്ടറാ?
പിന്നെ പിന്നെ
ഞാൻ ഡോക്ടറല്ല, എന്റെ ഭാര്യ ഇവിടെ പ്രസവിക്കാൻ കിടക്കുകയാണ്.
എന്റെ അനിയത്തി ഇവിടെ പ്രസവിക്കാൻ കിടക്കുവാ. ആറ് പിള്ളേരാ, ഇത് ആറാമത്തെ പ്രസവാ.
അയ്യോ അച്ചോ, ആറ് മക്കളാ.
അതാ ഭർത്താവ്.
അയ്യേ,
ആറ് മക്കളെന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ആറ് പെണ്ടാട്ടിന്നല്ല. അയ്യേന്ന് വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് മക്കളില്ലേ?
എനിക്ക് എല്ലാവർക്കും
എല്ലാവർക്കും ഉണ്ടല്ലോ.
ലോ ഒരു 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 വിവരം വിദ്യാഭ്യാസമുള്ള ഒരാൾ പറയുമ്പോൾ നല്ലോണം സംസാരിക്കണം. അതെങ്ങനെ? ലോക വിവരം വേണം ഷാജി, ലോക വിവരം വേണം.
ആ ഇയാൾക്ക് ലോക വിവരമില്ല.
ഇല്ല,
എടാ, ഇന്ത്യൻ ജനസംഖ്യ രണ്ടാം സ്ഥാനത്താണ്, നിനക്കറിയാമോ? അവൻ ആറ് മക്കളെ. എടാ, അമേരിക്ക റഷ്യയും യുദ്ധം നടന്നു, നീ അറിഞ്ഞായിരുന്നാ? എടാ, അമേരിക്ക റഷ്യ യുദ്ധം തുടങ്ങി, നീ വല്ലതും അറിഞ്ഞായിരുന്നാ? അവൻ ആറ് മക്കള്, അമേരിക്ക റഷ്യ യുദ്ധം ചെയ്ത്, ഇത് എന്തിനാണെന്നല്ലോ അറിയാമോ നിനക്ക്?
ഈ അമേരിക്ക യുദ്ധം ചെയ്യാൻ വെച്ചിരുന്ന മിസൈൽ എടുത്ത് ഞാൻ കഷത്ത് വെച്ചോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. നിങ്ങൾ എന്റെ അടുത്ത് എന്തിനാ ചൂടാവുന്ന? നിങ്ങൾ ചൂടാവുന്ന ആ മിസൈൽ കഷത്തെടുത്ത് വെച്ചോണ്ട് ഞാൻ ഇന്ത്യയിൽ വന്നെന്ന് തോന്നുമല്ലോ. ഇതെന്നായിരുന്നു സംഭവം?
ഫെബ്രുവരി പതിനാലാം തീയതി.
അന്ന് നമ്മൾ എവിടെയായിരുന്നു?
നമ്മളെ തോട്ടക്കാട്ട് അപ്പച്ചിയുടെ വീട്ടിലെ പാല് കാച്ചിട്ട് പോയായിരുന്നു.
ശരിയാ, പാലായത്തിന്റെ അന്ന് ഞാൻ അടുക്കളയിൽ നിന്ന് പായസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അമേരിക്കയും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുന്നത് ഞാൻ കഥ തുറന്ന് എത്തി നോക്കി കഴിഞ്ഞാൽ പായസം അടി പിടിക്കൂലേ? നിങ്ങൾ ഇത് പറഞ്ഞോണ്ടിരുന്ന നമുക്ക് വേറെ കുറെ കാര്യങ്ങളുണ്ട്. അമേരിക്കയിലെ യുദ്ധമല്ല, അപ്പച്ചിയുടെ വീട്ടിലെ പായസം തന്നെ എനിക്ക് വലുത്.
ഏ, നിങ്ങളെ ഈ ആറ് മക്കളെ വളർത്തണം.
ആ
നിങ്ങൾ ഇന്ദ്രൻസ് എടുക്കണം. നിങ്ങള്
ഞാനെന്തിന് ഇന്ദ്രൻസിനെ എടുക്കണം? ഇന്ദ്രൻസിനെ വേണമെങ്കിൽ ഞാൻ പല പല സിനിമകളിലുണ്ട്, പലവരും എടുത്തോണ്ട് പോണത്. ഞാനെന്തിന് ഇന്ദ്രൻസിനെ എടുക്കണം?
അതല്ലെന്ന്, ഈ മക്കളുണ്ടെങ്കിലേ ഇന്ദ്രൻസ് പൈസ തരുമെന്ന്.
എനിക്കെന്തിന് ഇന്ദ്രൻസിന്റെ പൈസ? ഇന്ദ്രൻസിന്റെ പൈസ ഇന്ദ്രൻസിന്റെ കുടുംബത്തിൽ കൊണ്ട് കൊടു. എനിക്കെന്തിന് ഇന്ദ്രൻസിന്റെ പൈസ?
അല്ല അക്ക, ഞാൻ പറഞ്ഞു വന്നതേ, നമ്മൾ ഈ അപകട മരണങ്ങളും ജനനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പൈസ കിട്ടൂലേ, ഇന്ദ്രൻസ് പൈസ.
ആ ഇൻഷുറൻസ്.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത്
ഭഗവാനേ, ഇവിടെ നിന്നിരുന്നെങ്കിൽ ധർമ്മജ വോൾക്കാട്ടിനെ ഹരീഷ് പിഷാരടിനെ ലോകത്തുള്ള കോമഡിക്കാരെ മൊത്തം ഇവിടെ കൊണ്ടുവന്നാനേ. ഭഗവാനെ, ഒന്നടഞ്ഞ് കുഞ്ഞ് ജനിക്കുമ്പോ നല്ലൊരു നാളിൽ സമയത്ത് ജനിക്കാവൂ, അതാണ് അതിൻ്റെ ഒരു ഇത്.
ആ എന്റെ അക്ക, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
പറഞ്ഞേ
എന്റെ ഈ കുഞ്ഞ് ജനിക്കുന്നത് പൂരത്തിൽ തന്നെ ജനിക്കണമെന്നാ, പ്രസവിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ഓ പൂരം നല്ല നാളാണ്.
ആ നല്ല നാളാ,
കാരണം പൂരത്തിൽ പ്രസവിക്കുമ്പോൾ അതിന് പറയാൻ പൂരത്തിൽ പീറുന്ന അതാണിത്.
അതാണ്.
ഷാജിയെ, ഷാജി, നിന്റെ ഭാര്യ എടുത്ത് വിളിച്ച് പറയടാ പൂരത്തിൽ പ്രസവിച്ചാ മതിയെന്നാ.
എന്തോ നിങ്ങൾ ഓരോരോ ഐഡിയ എങ്ങനെ കൊണ്ടുവന്നാ എങ്ങനെ ശരിയാവും? അവിടെ ഇത്രയും ആനയും വെഞ്ചാമരം വെടിക്കെട്ട് നടക്കുമ്പോ അതിന്റെ ഇടയിൽ പോയി പ്രസവിക്കണമെന്ന് വെച്ചാൽ നടക്കണ കാര്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ പ്രസവിക്കണമെങ്കിൽ നിങ്ങൾ പോയി പ്രസവിക്ക്. എന്റെ ഭാര്യക്ക് ഇവിടെ ഉള്ള സൗകര്യത്തിൽ പ്രസവിച്ചാ മതി. ആ ഞാനേ ആളിയാ ഞാൻ.
എടാ എടാ പൂരം എന്ന് പറഞ്ഞാ പൂരത്തിന്റെ നാള്. ഞാൻ നിന്റെ അടുത്ത് വേറെ കാര്യം ചോദിക്കട്ടാ.
ഏ
അഞ്ചു പ്രസവം കോഴയ്ക്ക് ഇവിടെ കോട്ടയത്ത് തന്നെ ഇരുന്നടാ.
ഓ,
ഈ അവസാനത്തെ പ്രസവം മാത്രം നീ എന്തിനാ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നത്?
ഈ നാലഞ്ച് പ്രാവശ്യം കോട്ടയത്ത് മാത്രം അങ്ങോട്ട് പോകുമ്പോഴേ നമുക്ക് ഈ വണ്ടിയുടെ സൈഡിൽ ഇരിക്കുമ്പോ റിപ്പീറ്റ് അടിക്കൂലേ?
ഏ
എപ്പോഴും റബ്ബറും പോസ്റ്റും ഇങ്ങനെ ഇങ്ങനെ ഓടി ഓടി പോകുന്ന കണ്ടാ മതിയാ. വലിയ വലിയ കെട്ടിടങ്ങളും കാണണ്ടേ?
ആ
അതിനല്ലേ നമ്മൾ തിരുവനന്തപുരത്ത് വന്നത്.
ഷാജി, ഞാനൊരു കാര്യം പറയാം.
എന്തേ?
ഇത്തവണ നമ്മളാണ് കുഞ്ഞിന് പേരെടുത്തത്.
ആ,
ഈ പേരിടുന്ന കാര്യത്തിൽ എനിക്കൊരു ഭയങ്കര ഒരു വിഷമമുണ്ട് എൻ്റെ അക്ക. എന്റെ മോന് പതിനാല് വയസ്സായി, അവന് ഞാൻ ഇതുവരെ പേരിട്ടിട്ടില്ല.
അതെന്ത്
കടിച്ചാ പൊട്ടാത്ത പേരെന്തെങ്കിലും എന്റെ മോന് വേണം.
അങ്ങനെയാണെങ്കിൽ അരിയുണ്ടെന്നിട്. രണ്ടാഴ്ച പഴക്കമുള്ള അരി ഉണ്ടെന്നിട്ടാ നല്ലതാണ്. അതാണ് കടിച്ചാ പൊട്ടാത്ത. ഓരോ മനുഷ്യന്മാർക്ക് ഓരോ ഐഡിയകൾ കൊണ്ടുവന്ന.
നീ കടിച്ച ഷാജി, ഷാജി ഞാൻ പറയാം, പ്രസവത്തിന് ഭയങ്കര ചെലവാണേ ഓരോന്നിനായിട്ട്.
ആ
പണ്ടൊക്കെ ആണെങ്കിൽ പ്രസവത്തിന് പൈസ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നാ?
കാരണം എന്നെ തന്നെ പ്രസവിച്ചു. അത് അമ്മ തുണി കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് എന്നെ പ്രസവിച്ചത്. എന്റെ അനിയന്മാരെ നെല്ല് കുത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് അമ്മ പ്രസവിച്ചത്.
ഇപ്പൊ ആ അനിയന്മാർ എന്ത് ചെയ്യുന്നു?
രണ്ടുപേരും പല്ലും കുത്തി ഒരു ചൊരപ്പും ഇല്ലാതെ വീട്ടിൽ ഇരിക്കുന്നു. അല്ലാതെ ഇത് പറയാനല്ലേ പറ്റുമോ? അത് ഭയങ്കര വലിയ വായില്. പത്ത് പൈസ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നിട്ടില്ല. സാറ് കേൾക്കണം.
ശ്രീധരൻ തന്നില്ലേടാ.
എന്ത് തന്ന്?
ഷാജിയാണ് ഒരുമാതിരി പറഞ്ഞാൽ ഞാൻ ഭാര്യ അനിയത്തിന് ഭർത്താവ് ഞാൻ നോക്കൂല.
എന്താ എന്താ എന്താ? ഞാൻ ചൂടാവും ചൂടാവും ചൂടാവും.
നീ ചൂടാവടാ, നീ ചൂടാവോ? ചുമ്മാ ചുമ്മാ എന്താണെന്നറിയോ, അവൻ ഇവിടെ ചൂടാവൂ, വീട്ടിൽ ചൂടാവത്തില്ല.
ആ
വീട്ടിൽ ഞാനും എന്റെ അമ്മയും നിൽക്കുന്ന സ്ഥലത്ത് അവൻ ചൂടാവുന്ന ചോദിച്ചു നോക്ക്, നീ ചോദിച്ചു നോക്ക്.
ആ അമ്മയ്ക്കടുത്തും ചേച്ചിക്കടുത്തും ഭയങ്കര ബഹുമാന സ്നേഹമാണല്ലേ?
ബഹുമാനം കൊണ്ടൊന്നും അല്ല.
പിന്നെ
റാപ്പർ വേടന്റെയും ജാസി ഗിഫ്റ്റിന്റെയും ഗാനമേള നടക്കുന്നതിനിടയിൽ മണികണ്ഠന്റെ ഭജന വെച്ച ആര് കേൾക്കാൻ? ആര് കേൾക്കും? ഭയങ്കര വായല്ലേ വായാടികളുടെ ഇടയിൽ നമ്മളെ ജീവിതം.
എടാ നീ ഒറ്റ ഒരുത്തൻ കാരണം എന്റെ അച്ഛനും അമ്മയും നാണക്കെട്ട് വെളിയിറങ്ങില്ല.
ഏ
ഇറങ്ങിപ്പോ ആൾക്കാർ പറയും ആറ് മക്കളാ അമ്മുമ്മേ, ആറ് മക്കളാ അമ്മുമ്മേ.
ഏ
ഇപ്പൊ അവർ രണ്ടുപേരും കൂടി വീട്ടിനകത്ത് വാതിലടച്ചിരിക്കും. അറിയാവോ നിനക്ക്?
അവരെ കാരണമാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടായത്.
ഏ ഏ ഏ
സാറ് കേൾക്കണം. പകല് വഴക്ക് ഭാര്യയും ഭർത്താവും. ദേഷ്യം വന്നിട്ട് ഞാൻ വാതിലടച്ചങ്ങ് അകത്ത് കയറും. അപ്പോഴല്ലേ ഈ സംഭവം മൊത്തം ഉണ്ടായത്.
ഞാൻ ഒരു കാര്യം പറയാം.
അല്ലേ, ഞാനേ നമ്മളെ നാട്ടിലായതുകൊണ്ടാണ് ഈ ആറ് മക്കൾ നാണക്കേട്.
ഇനി
ചൈനയിലേക്ക് അങ്ങനെയൊന്നുമല്ല, എത്ര മക്കൾ ഓടോ ആവാം.
എത്ര മത്ര മക്കൾ വേണോ ആവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ
നമ്മളിപ്പോ ചൈനയിലെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുനി, ബാബു, ഈ സുതി എന്ന് മൂന്ന് പേര് ഒരുപോലല്ലേ ഇരിക്കുന്നത്.
ഏ ഒരുപോലെയാണ് ഇരിക്കുന്നത്.
ഇവര് തമ്മിൽ വഴക്കിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരെ പിടിച്ച് തല്ലും? ആരെ പിടിച്ച് തല്ലും? ഇവിടെ ആണെങ്കിൽ കറക്റ്റ് നമുക്ക് പിള്ളേരെ മനസ്സിലാവും.
ഏ
പിന്നെ അവിടെ ഒരു ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഐഡിയ വെച്ച് നോക്കുവാണെങ്കിൽ ഒറ്റ ആധാരം മതി ഒരു കുടുംബത്തിന്.
അതെന്ത്?
എല്ലാം ഒരേ കണക്കല്ലേ മൂക്കപ്പികള്.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ ഇനി കഷ്ടപ്പെടാൻ പോവേണേ ഷാജി.
ഏ എന്തിന്?
ആറ് മക്കളാണ്, നമ്മളെ കേരളത്തിന്റെ അവസ്ഥയാണ്.
ഏ ഏ
ഓരോരുത്തർ പെട്ടെന്ന് വലുതാവും, വിദ്യാഭ്യാസം നോക്കണം. അപ്പൊ വിദ്യാഭ്യാസം എങ്ങനെ നടക്കും?
എന്തിനു നടക്കണ? സ്കൂളിൽ ബസ്സുണ്ടല്ലോ, ബസ്സിൽ കയറി പോയിക്കൂടെ?
അതാണോടാ പറഞ്ഞത്.
പിന്നെ
വിദ്യാഭ്യാസത്തിന് സാമ്പത്തികം വേണോ?
ആ
വിദ്യാഭ്യാസം എങ്ങനെ നടക്കും?
ആ അങ്ങനെയാണെങ്കിൽ പ്രൈവറ്റ് ബസ്സിൽ കയറി പോയി കഴിഞ്ഞാൽ എസ് ടി എടുക്കാം, ലാഭം.
നിനക്ക് എത്ര മക്കളുണ്ടാ?
എനിക്ക് രണ്ട് മക്കള്.
അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ നടക്കും?
അവരെന്ത് നടക്കുന്ന? എന്റെ വീടിന്റെ തൊട്ടടുത്തല്ലേ സ്കൂൾ, ഞാൻ അടുത്തങ്ങ് വയ്ക്കും.
എടാ ഞാൻ അവളെ കണ്ടില്ലേ?
അതെ, ആരെങ്കിലും ടെൻഷൻ ഒന്നും അടിക്കണ്ട. ഞാനേ നീ ഇന്നാണ് ഞാൻ ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിത ഒന്ന് കേൾക്കണം, കേട്ടു നോക്കണം. അടിപൊളി കവിത ഞാൻ എഴുതി. പ്രസവം പ്രസവം പ്രസവം, ഭാരത സ്ത്രീകൾ ഒരുമിച്ച് കൂടും മെഡിക്കൽ എസ് I T. പ്രസവം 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 പ്രസവം.
ഇത് ഈ കവിത കൊച്ചിനെ പാടി കേൾപ്പിച്ചായിരുന്ന ഈ ഗർഭിണിയായ കൊച്ചിനെ ഭാര്യയെ,
ഇത് പാടി കേൾപ്പിച്ചപ്പോ കൊച്ചു ഭയങ്കര ചവിട്ടും കുത്തുമൊക്കെ ആയിരുന്നു.
ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചാ.
ഓ
ആ കൊച്ചു വരുന്നതിന് മുമ്പ് പോവാൻ നോക്ക്. ആദ്യത്തെ ചവിട്ട് നിങ്ങൾക്കായിരിക്കും. പ്രസവം പ്രസവം പ്രസവം.
അല്ല, ഞാനേ ഈ കൊച്ചുങ്ങളെ കാര്യം പറഞ്ഞപ്പോഴാണ് എന്റെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോ എനിക്ക് മൂന്ന് മക്കളായി.
ഏ ഏ ഓ ഓ ഓ
അപ്പൊ തന്നെ അളി എനിക്ക് വിസ എടുത്തത് ഞാൻ ഗൾഫിൽ പോയി. ആറ് വർഷം കഴിഞ്ഞാണ് ഞാൻ വന്നത്. അതാണ് എന്റെ അളിയന്റെ സ്നേഹം.
ആ സ്നേഹം കൊണ്ടല്ലായിരിക്കും വീട്ടിൽ കൊച്ചു മനുഷ്യച്ചങ്ങനെ തീർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അളിയൻ ചെയ്തതാണ്.
പിന്നെ
അതൊന്നും ഒരു വിഷയാക്കി എടുക്കണ്ട കേട്ടോ.
ഹലോ, ഒരു അറിയിപ്പുണ്ട്.
ആ
സജിയുടെ ഭാര്യയ്ക്ക് പെയിൻ തുടങ്ങി.
അയ്യോ എന്റെ ഭാര്യയ്ക്ക്
അയ്യേ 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 അയ്യേ, ടെൻഷൻ അടിക്കല്ലേ. അയ്യേ, നിങ്ങളെ ഭാര്യയല്ലേ പ്രസവിക്കാൻ പോണം, നിങ്ങൾ എന്തിനിങ്ങനെ കിടന്ന് ബഹളം വെക്കുന്ന? അടങ്ങി നിൽക്കും. നമ്മളെ ആണുങ്ങളാണ്, നമ്മളെപ്പോഴും സ്ട്രോങ് ആയിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പ്രശ്നങ്ങളും വരും. നമ്മൾ ആണുങ്ങൾ സ്ട്രോങ് ആയിരിക്കണം. ബ്രീത്ത് എടുക്കാൻ നോക്ക്, പരിചയട്ടെ. ഓക്കെ അല്ലേ? നമ്മൾ സ്ട്രോങ് ആയിരിക്കണം. ആണുങ്ങളാണ്, ആണുങ്ങൾ ഒരിക്കലും കരയാൻ പാടില്ല, വിഷമിക്കാൻ പാടില്ല. നമ്മളെ നമ്മളെ കുടുംബം നോക്കേണ്ടവരാണ്. നമ്മളെ പല സാഹചര്യങ്ങളും വരും കേട്ടോ. അതാണ്.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്, ഷാജിയുടെ ഭാര്യയ്ക്കും പെയിൻ തുടങ്ങി.
അവള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ചില ദിവസങ്ങളിൽ മീൻ മേടിച്ചു കൊടുക്കാതെ പോകും കേട്ടോ. എന്തെങ്കിലും ഒരു കറി അവള് അറിയാതെ ഒപ്പിച്ചു വെക്കും.
അല്ല, ആണുങ്ങൾ
പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്ക് അമ്മയായിട്ട് ഇച്ചു പോകുന്ന ഇതുവരെയും ഒരു പ്രശ്നം അങ്ങനെയുള്ള പെണ്ണല്ല അവള്.
ആണുങ്ങൾ കരയില്ലെന്നും കണ്ടവർക്ക്
എല്ലാ ആണുങ്ങളും ഇല്ല, ചില ആണുങ്ങൾ കരയും, അത് കുഴപ്പമില്ല. പക്ഷെ അവള് എന്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഇതുപോലെ ഒരു കൊച്ചിനെ കിട്ടിയ എന്റെ ഭാഗ്യമുള്ളത്.
ബ്രീത്തെടുക്കണോ? ബ്രീത്തെടുക്കണം.
അങ്ങനെ ഒന്നും എടുക്കണ്ട, അത് എല്ലാവരും എടുക്കണേ, നിങ്ങൾ എടുത്തില്ലേ? പിന്നെ എപ്പോഴും എപ്പോഴും എടുക്കാൻ പറ്റും.
അയ്യോ ആ അയ്യോ മോനെ, അവള് പ്രസവിച്ചടാ പെങ്കൊച്ചു.
ഏ എന്നെ
അവളെ കണക്ക് എന്നോട് ഉന്തരി പെണ്ണ്.
കണ്ട കണ്ട ആ കൊച്ചിന്റെ മുഖം കണ്ടപ്പോ തന്നെ ഈ അക്കന്റെ മുഖം തിളങ്ങിയണ്ട. ഇത്രയേ ഉള്ളു പെണ്ണുങ്ങള്.
നിങ്ങൾക്കൊണ്ട് സന്തോഷം, നിങ്ങളുടെ ഭാര്യയും പ്രസവിച്ച് ഇരട്ട കുഞ്ഞുങ്ങളാ.
എന്തോന്ന് ഏ കൊച്ച്? അയ്യോ അയ്യോ അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
അല്ല, അതിന് നിങ്ങൾ കരയുന്ന എന്തിന്?
അയ്യോ, എനിക്ക് ഇനി പന്ത്രണ്ട് വർഷം ഗൾഫിൽ പോയി കിടക്കാൻ വയ്യേ.
അത് അത്
കറക്റ്റായിട്ട് എന്റെ അളിയ എനിക്ക് വിസ എടുത്തേര്, ഞാൻ ഗൾഫിൽ പോയിട്ട് പറഞ്ഞു വിടുക. എനിക്ക് വയ്യേ, എനിക്ക് വയ്യേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.